Malayali vartha Hidden എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ ചാനലിൽ എല്ലാ വിഷയങ്ങളെപ്പറ്റിയും സംസാരിക്കും ഒരു വ്യത്യസ്ത കാഴ്ചപ്പാടോടുകൂടി. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചപ്പാട് വളരെ യുണീക്കായിരിക്കും. പലർക്കും ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ക്ഷമിക്കണം. രണ്ട് മൂന്ന് ദിവസമായി കേരളത്തിലെ ചൂട് വാർത്തയാണല്ലോ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്, അല്ലെങ്കിൽ ജയിലിൽ നിന്ന് വിട്ടത്, അല്ലെങ്കിൽ ചാടിപ്പോയത്, ഇങ്ങനെ പല ഭാഷകളും നമുക്ക് പറയാം. നമ്മുടെ ബഹുമാനപ്പെട്ട സഹാവ് അല്ലെങ്കിൽ പൂർവ സഹാവ് മിസ്റ്റർ PV Anwar ഇതിനെപ്പറ്റി ഇന്നൊരു ചാനൽ, ഒരു ന്യൂസ് ചാനലിലെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരുന്നു വിത്ത് വീഡിയോ. അതായത് മൂന്ന് ഡ്രം വെച്ചിട്ട് ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഈ ഡ്രമ്മുണ്ടല്ലോ, നൂറ്റി ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ എങ്ങാണ്ട്, അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് തുണിയുടെ വടമുണ്ടാക്കി എറിഞ്ഞ് പിടിപ്പിച്ച് പോയെന്നാണ്. ഈ മൂന്ന് ഡ്രം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് ഒരാൾക്ക് കയറാൻ പറ്റും. മൂന്ന് ഡ്രമ്മിൻ്റെയും കൂടെ ഹൈറ്റ് ഏകദേശം പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് അടി വരും. അതെങ്ങനെയാണ് കയറുന്നത്? അവിടെ അവിടെ കയറുന്ന വേറെ ഗോവണി വേണം. അപ്പോൾ ഗോവണി ഒന്നും സൈറ്റിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ അൻവർ പറഞ്ഞ് ഈ ഒന്നര ഇഞ്ചുള്ള ഇരുമ്പ് കമ്പിയുടെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ജയില് ആണ്, അതൊരു ഹാക്സോ കൊണ്ട് പി വി സി പൈപ്പ് മുറിക്കുന്ന ഹാക്സോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് മുറിക്കാനും സാധ്യമല്ല. അപ്പം മൂന്ന് മാസമല്ല, ഒരു ആയുഷ്കാലം മുഴുവൻ എടുത്താലും പറ്റില്ലെന്നാണ് അൻവർ പറയുന്നത്. അത് പറ്റുമെന്ന് ഹാക്സോ ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഹാക്സോ കൊണ്ട് എന്ത് മുറിക്കാൻ പറ്റും എന്നുള്ളത്.
ഈ കമ്പിക്ക് ഒന്നും സംഭവിക്കില്ല. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പത്രക്കാർക്ക് ഇത് വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്കത് സ്വയം ബോധ്യപ്പെടുത്താൻ സാധിക്കും. വണ്ണം.
ഈ ഇനിയിപ്പം മൂന്ന് ഡ്രം വെച്ചിട്ട് അതിന് മുകളിൽ കയറി നിന്ന് ഈ തുണി കൊണ്ട് ഉണ്ടാക്കിയ വടം എറിഞ്ഞു മുകളിലോട്ട്. ഈ മുകളിലത് എവിടെ ഹൂക്ക് ചെയ്യും? അത് ഹൂക്ക് ചെയ്യണമെങ്കിൽ അവിടെ എന്തേലും ഒരു ഈ അറ്റത്തൊരു ഈ നങ്കൂരമൊക്കെ പോലെ, അല്ലെങ്കിൽ റോക്ക് ക്ലൈമ്പിങ്ങിന് ആൾക്കാർ ഉപയോഗിക്കുന്ന ഹൂപ്സ് ഉണ്ട്, അത് പോയി പാറയിടുക്കിലൊക്കെ പിടിച്ചിട്ടാണ് ഇവർ വടം വഴി മുകളിലോട്ട് കയറുന്നത്. അപ്പോൾ ഗോവിന്ദച്ചാമി എറിഞ്ഞ വടത്തിന് അതില്ല. അപ്പം ഈ വടം, തുണിയുടെ വടം മറുവശത്തെത്തി നിലത്തെത്തി അവിടുന്ന് ആരെങ്കിലും പിടിക്കണം. അപ്പം അതിനാണെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ട പോലെ മുപ്പത്തിനാല് മുപ്പത്തഞ്ചടി നീളം വേണം, അതും ഇല്ല. നമ്മൾ സി ബി I enquiry ഒക്കെയുള്ള സേതുരാമയ്യർ സി ബി ഒക്കെ പല സിനിമകളും കാണാറുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ തെളിവെടുപ്പ്, ഡമ്മി ഉണ്ടാക്കി തെളിവെടുക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതൊരു കുറ്റാന്വേഷണത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ഏത് കേസുകൾ, പ്രമാദമായ എല്ലാ കേസുകളും ക്രൈം കമ്മിറ്റ് ചെയ്ത് കുറ്റവാളികൾ ഒളിച്ചോടി പോകാറുണ്ട്. പല സ്ഥലങ്ങളിൽ പോയി അവർ ഒളിവിൽ താമസിക്കും. പോലീസ് ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ കുറ്റകൃത്യം ഉണ്ടായ സീനിൽ കൊണ്ടുപോയിട്ട് ഒരു തെളിവെടുപ്പുണ്ട്. കുറ്റകൃത്യം എങ്ങനെ ചെയ്തു എന്നൊരു റീക്രിയേഷൻ.
അതേപോലെ ഇവർ പോയി ഒളിവിൽ താമസിച്ച് എല്ലാ സ്ഥലങ്ങളിലും പോയി അവർ എവിടെയൊക്കെ താമസിച്ചു, എങ്ങനെയൊക്കെ താമസിച്ചു, ആരെയൊക്കെ കണ്ടു, ഇങ്ങനെയുള്ളൊരു തെളിവെടുപ്പെന്ന് പറയുന്ന ആ സംഭവം തുടങ്ങിയത് മുതൽ പിടി കിട്ടുന്നോടം വരെ ഉള്ള എല്ലാ കാര്യങ്ങളും, ആ പ്രതി കുറ്റവാളി ചെയ്ത എല്ലാ കാര്യങ്ങളിലും ഒരു ആവർത്തനം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഗോവിന്ദച്ചാമി ഈ ജയിൽ ചാടിയതൊന്ന് ആവർത്തിക്കട്ടെ. എന്തുകൊണ്ട് ഗോവിന്ദച്ചാമി ജയിലിൽ കൊണ്ടുപോയിട്ട് ജയിൽ ചാടിയ വിധം ഒന്ന് റിക്രിയേറ്റ് ചെയ്യുന്നില്ല? അപ്പം നാട്ടുകാർക്കും വീഡിയോ ന്യൂസ് ചാനലുകാർക്കും എല്ലാവർക്കും കാണാം, ഈ ചാമി മൂന്ന് ഡ്രം വെച്ചിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നിങ്ങനെ വെച്ചിട്ട് കയറി വടവെറിഞ്ഞ് അപ്പുറത്ത് കയറി പോകുന്നത് എല്ലാവർക്കും കാണാൻ പറ്റും. എന്തുകൊണ്ട് ആ തെളിവെടുപ്പ് നടത്തും? നടത്താൻ പറ്റത്തില്ല. ഗോവിന്ദച്ചാമിക്ക് അങ്ങനെ ചാടി പോകാൻ പറ്റത്തില്ല. അത് മൂന്ന് മതിലുകൾ ചാടി. ഈ ഹൈ ഹൈ സുരക്ഷാ ജയിലെന്ന് പറയുന്നതിൻ്റെ ഉള്ളിൽ അവിടെ ഉണ്ടൊരു മതിൽ, അതിന് പുറത്ത് വേറെ മതിൽ, അതിൻ്റെ പുറത്ത് വേറെ ഔട്ടർ ക്യാമ്പസിൻ്റെ മതിൽ. അത് കണ്ണൂരിൽ കൂടി പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഒരു പത്തിരുപത് അടി പൊക്കമുള്ള മതിലാണ്. ഈ നാല് മൂന്ന് മതിലും ചാടിക്കിടക്കുന്ന ഒന്ന് റിക്രിയേറ്റ് ചെയ്യും. ഇന്നിപ്പോൾ ഇതിനെ ന്യായീകരിക്കാനായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഗോവിന്ദച്ചാമി സെല്ലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളത്. ഈ ഗോവിന്ദച്ചാമി ഒരു സെല്ലിൽ നിന്ന് എഴഞ്ഞ് പുറത്തോട്ട് വരുന്നു. അപ്പം നിലത്തോ നിലം ചേർന്ന എഴയുന്നേ, എഴഞ്ഞു വന്നിട്ട് തുണിയൊക്കെ എടുത്തോണ്ട് കോറിഡോർ കൂടി ഓടുന്നതിന് പകരം നേരെ ഓപ്പോസിറ്റുള്ള ഒരു മുറിയിലോട്ടാണ് കയറുന്ന വീഡിയോ കാണിക്കുന്നത്. How that is possible? ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേറൊരു മുറിയിലോട്ട് പോകത്തില്ല. അപ്പൊ ഇതിൻ്റെ രണ്ടു വശത്ത് മുറികളുള്ള പോലെയാണ് കാണിക്കുന്നത് ഈ വീഡിയോയിലുള്ളത്. അപ്പൊ ആ വീഡിയോ ഇന്ന് ഏതോ ഒരു സൈറ്റിൽ ചിലപ്പോൾ അവിടെ തന്നെ കൊണ്ടുപോയിട്ട് അവർ ഉണ്ടാക്കിയ വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ അതൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇവർ ഉദ്യോഗസ്ഥരുടെ വീഴ്ച എന്ന് പറഞ്ഞ പഴിയിൽ ചാരി രക്ഷപ്പെടാനാണ്. രക്ഷപ്പെടുത്തിയത് ഇവനെ മനഃപൂർവ്വമാണ്. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് പല തിയറികളുണ്ട്. ഏതായാലും ഇവന് അത് കഴിഞ്ഞുള്ള പ്ലാനിങ്ങിൽ എന്തോ ഒരു പിഴവ് പറ്റിയതാണ് അവിടുന്ന് രക്ഷപ്പെട്ട് സംസ്ഥാനം വിട്ടു പോകാൻ പറ്റാതെ വന്നത്. ഞാനിവിടെ ഒരു ഓഫർ വെക്കുന്നു, ലക്ഷങ്ങൾ ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം സമ്മാനം തരും പോലീസിന് ഈ സീൻ ഒന്നോടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ. ഗോവിന്ദചാമി എങ്ങനെ രക്ഷപ്പെട്ടെന്ന് ഗോവിന്ദചാമിയെ കൊണ്ട് ചെയ്ത പോലെ അന്ന് രാത്രി ചെയ്ത പോലെ എല്ലാം ആവർത്തിക്കുക. നാട്ടുകാരുടെയും ക്യാമറയുടെയും വീഡിയോയുടെയും എല്ലാം മുന്നേ വെച്ച് സ്ഥാപിക്കുകയാണെങ്കിൽ ലക്ഷങ്ങൾ ഞാൻ സമ്മാനമായി തരാം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിദേശ പര്യടനത്തിന് വേണ്ടി സംഭാവന ചെയ്യാം. ധൈര്യമുണ്ടെങ്കിൽ ഇത് കാണിക്കും. അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള എല്ലാവരെയും എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കുക എന്നുള്ള ധാരണ സർക്കാരിനും ഉദ്യോഗസ്ഥർക്കും വേണ്ട. കുറച്ച് പേരെ കാണുമായിരിക്കും നിങ്ങൾ പറയുന്ന പോലെ വിശ്വസിക്കുന്നവർ. പക്ഷേ എല്ലാവരെയും പൊട്ടന്മാരാക്കാമെന്ന് വിചാരിക്കണ്ട. ഗവൺമെൻറ്റിന് ഒരു ധാരണയുണ്ട്, ഈ കൊച്ചിന് ഈ കഞ്ഞിയും പറ്റും മതി എന്നൊരു മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്. ഇവർക്ക് ഇത്രയൊക്കെ മതി. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, അവരതിന് വിശ്വസിച്ചോളും. അത് കൊട്ടുഘോഷിക്കാൻ കുറേ പെയ്ഡ് ചാനൽസും പെയ്ഡ് വാർത്താ ചാനലുകളും പെയ്ഡായിട്ടുള്ള ആൾക്കാരും കാണും. അവർ വീഡിയോയും എല്ലാം ഇറക്കും ഗവൺമെൻറ്റിനെ അനുകൂലിച്ചുകൊണ്ട്. ഇപ്പോഴത്തെ തിയറി അനുസരിച്ച് ഒരു വീഡിയോ ഉണ്ടാക്കി തന്നെ അടിപൊളി പരസ്യമാണ് റിപ്പോർട്ടർ ചാനലിലും മറ്റും കൊടുക്കുന്നത്, ട്വൻറ്റി ഫോറിലും. അതായത് ഈ കൊച്ചിന് ഈ കഞ്ഞിയും പറ്റും മതി.
ഞാനിവിടെ ഒരു വീഡിയോ കാണിക്കുന്നത്, ഈ ചാമിയെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു വനിതാ എസ് ഐ ചേർന്ന് നിന്ന് ചാമിയുടെ കക്ഷത്തിൽ തന്നെ കൈപിടിച്ച് കൊണ്ടു നടക്കുന്നു.
ആദ്യം തന്നെ ഒരു ക്ലിപ്പ് കാണുക.
വനിതാ പോലീസ് വനിതകളെ കൈകാര്യം ചെയ്യാനാണ്. അപ്പോൾ ഗോവിന്ദചാമിയുടെ ഇപ്പോൾ ഇത് ഉടുപ്പിടാതെ നിൽക്കുന്ന ഗോവിന്ദചാമിയോട് ചേർന്ന് നിന്ന് അവർ രോമാഞ്ചം കൊള്ളുകയാണോ അതോ ചാമിക്ക് രോ രോമാഞ്ചം ഉണ്ടാകാൻ വേണ്ടിയാണോ എന്നറിയത്തില്ല.
ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമസ്കാരം. ഞാൻ ക്യാപ്റ്റൻ ജോയ്.
ആദ്യം തന്നെ ഒരു ക്ലിപ്പ് കാണുക.